എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കുരിശുപാറയിൽ ആ, ശ്രീ ജോയി പീറ്റർ പാനിക്കുളങ്ങരയ്ക്ക് അരികിലാണ്. വ്യത്യസ്ത ഏലവിനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. ഇത് ഏതിനമാണ്?
ഇത് റോയൽ ടു എന്ന് പറയുന്ന ഏ- ഏ- ഇനമാണ്.
പാനികുളങ്ങര റോയൽ.
പാനികുളങ്ങര റോയൽ ടു.
അതിന്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത ഇതാണ്. കാരണം വെച്ചാൽ കൊത്ത് വളരെ അടുത്താണ്, കായ നല്ല വലിപ്പമാണ്. ആ, ഒ- ഒരു കൊത്തില് ആ, മുപ്പത് കായൽ കൂടുതൽ. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ ആ, ചരമാണ് കണ്ടോ.
ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഏലം എത്ര വർഷമായി വെച്ചിട്ട്?
ഇത് വെച്ചിട്ട് മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമാണ്.
അതെ.
എല്ലാത്തിലും ഒരേപോലെ കായ്കൾ.
എല്ലാത്തിലും ഒരേപോലെ കായുണ്ട്. കഴിഞ്ഞ വർഷത്തെ ചരത്തേൽ നിറച്ച് കാ കിടക്കുക ഇപ്പോഴും. അത് കൊത്തുകേടില്ലാണ്ട് നിറച്ച് കാ പിടിക്കും.
ആ,
അതാണ് അതിന്റെ പ്രത്യേകത.
ഇത് ഇതിന്റെ തൈകൾ കൊടുക്കാനുണ്ടോ?
ഇതിന്റെ തൈകൾ കൊടുക്കാനുണ്ട്. നാലടിക്ക് നമ്മൾ തവാറിനെ ഇട്ട സ്ഥലം.
സാധാരണ ഇട്ടെടുത്താണ്.
തവാറിനെ ഇട്ടത് പറിച്ചെടുക്കാണ്ട് നിന്ന തൈയാണ്.
അത് ശരി.
അതാണ് ഇത് ഈ നാലടിക്കാ നിൽക്കുന്നത് ഇപ്പൊ. ഈ നിറഞ്ഞു കിടക്കുന്ന എല്ലാം നാലടിക്കാണ്.
ആ ശരി. നാലടിക്കാണ് നിൽക്കുന്നത്.
ആ, പക്ഷെ ഇങ്ങനെ വെക്കാൻ പാടില്ല, പത്തടിക്ക് വെക്കണം.
പത്തടിക്ക് വെക്കണം അല്ലേ?
ആ. പത്തടി അകലം കൊടുക്കണം.
അപ്പൊ തവാരണ ഇട്ട ഏലച്ചെടികൾ ഇതുപോലെ കായ്ച്ച് മറിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു.
ആ ഉം. ഇതെല്ലാം അത് തന്നെയാണ്.
എല്ലാം അത് തന്നെ.